Welcome back nature drops. Nature ഡ്രോപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇതൊരു മുല്ലപ്പൂന്തോട്ടമാണ്. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് നട്ട് നനച്ച് വളർത്തിയ മുല്ലപ്പൂന്തോട്ടമാണ്. വെറും ഒരു സെൻറ്റ് സ്ഥലം മാത്രമാണ് ഞാനിതിന് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ 2-3 വർഷത്തിന് മുമ്പാണ് ഇത് നട്ടത്. ചെറിയ തൈയായിരുന്നു. ഇപ്പോൾ വലിയ നല്ല ചെടിയായി, നല്ല പൂന്തോട്ടമൊക്കെ ആയി, വലിയൊരു പൂന്തോട്ടമായി, നിറയെ പൂക്കളൊക്കെ കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഈ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും കമൻസും കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ ഈ മുല്ലപ്പൂവും ചെടികളൊക്കെ ഞാൻ ആദ്യമായിട്ട് 2-3 വർഷത്തിന് മുമ്പ് വെച്ചതാണ്. വെക്കുന്ന സമയത്ത് ഒരുപാട് വളങ്ങളൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. വേപ്പം പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, പിന്നെ യൂറിയ, പിന്നെ ചാണകവളം, ഇങ്ങനെയൊക്കെ ഒരുപാട് വളങ്ങളൊക്കെ ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 1-1.5 വർഷത്തിന് ശേഷം ഏത് വിധത്തിലുള്ള വളവും ഞാൻ ചേർത്തിട്ടില്ല. വെറും വെള്ളം മാത്രമാണ്. ഇപ്പോൾ വളമൊന്നും ചേർക്കാതിരുന്നപ്പോഴും നല്ലോണം പൂക്കുന്നുണ്ട്. ഇപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ട് നിറയെ മൊട്ടുകളാണ് വന്നിരിക്കുന്നത്. ഒരു ദിവസം 1 കിലോ പൂവൊക്കെ കിട്ടും. ഒരു ദിവസം 1 കിലോ പൂ വരെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഒരു സെൻറ്റ് നിങ്ങൾക്ക് ഇതേപോലെ സ്ഥലം ഉണ്ടെങ്കിൽ വെറും 1 സെൻറ്റ് സ്ഥലം മതി. ഒരു 10-30 ചെടിയോളം നമ്മൾ വെക്കാം. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് നിറയെ സീസൺ ടൈമാണ് ഒരുപാട് പൂ കിട്ടുന്നത്. എന്തായാലും 1 സെൻറ്റ് സ്ഥലത്ത് 1 കിലോ പൂവാണ് കണക്ക്. അപ്പോൾ നല്ലോണം വളർന്നു കഴിഞ്ഞാൽ ഇതുപോലെ നിറയെ പൂക്കളൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് സ്ഥലമുണ്ടെങ്കിൽ എല്ലാവരും വാങ്ങിച്ച് ഇപ്പോൾ ഈ മഴ സമയത്ത് വാങ്ങിച്ച് വെച്ചാൽ നന്നായി വളരും. അപ്പോൾ ഈ സമയത്ത് വാങ്ങിച്ച് വെക്കുക. മഴ സമയത്ത് വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ നന്നായി വേരൊക്കെ പിടിച്ച് കിട്ടും. വെയിൽ കാലത്താണെങ്കിൽ ഉണങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. എത്ര വെള്ളം ഒഴിച്ചാലും ഉണങ്ങിപ്പോകും. അപ്പോൾ മഴക്കാലത്താണ് ഈ മുല്ല കൃഷി ചെയ്യാനായിട്ട് ബെസ്റ്റ് സമയം. അപ്പോൾ നിങ്ങൾക്കും സ്ഥലമുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് ചെടിയെങ്കിലും വാങ്ങിച്ച് വയ്ക്കുക. നമുക്ക് എന്തായാലും അതിൻ്റെ റിസൾട്ട് കിട്ടാതിരിക്കില്ല, കുറച്ച് പൂക്കളെങ്കിലും കിട്ടും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Thank you.